Ramya'sStudyTricksിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ 2021-ലെ പ്രിലിമിനറി പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട 20 ചോദ്യോത്തരങ്ങൾ ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒന്നാമത്തെ ചോദ്യം, 2020-ൽ ന്യൂയോർക്ക് ഇന്ത്യൻ ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച നടിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ഗാർഗി ആനന്ദനാണ്. 2021-ലെ ഹരിവരാസന പുരസ്കാരത്തിന് അർഹനായ ഗായകൻ വീരമണി രാജു. 2019-ലെ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് എൻ പ്രഭാകരനാണ്. 2020-ൽ പ്രകാശനം ചെയ്ത നീതിയുടെ ധീരസഞ്ചാരം എന്ന ജീവചരിത്രം എഴുതിയത് ജസ്റ്റിസ് ഫാത്തിമ ബീവി. ജസ്റ്റിസ് ഫാത്തിമ ബീവിയുടേതാണ് നീതിയുടെ ധീരസഞ്ചാരം. 2020-ലെ യുനെസ്കോ ചെയർ പാർട്ട്ണർ പദവി ലഭിച്ച കേരളത്തിലെ ഗ്രാമപഞ്ചായത്ത് പരിയാരം ഗ്രാമപഞ്ചായത്തിനാണ് 2020-ലെ യുനെസ്കോ ചെയർ പാർട്ട്ണർ പദവി ലഭിച്ചത്. 2020 ഫെബ്രുവരിയിൽ ആദ്യമായി ഹോൺബിൽ ഫെസ്റ്റിവൽ ആഘോഷിച്ച സംസ്ഥാനം? ഹോൺബിൽ ഫെസ്റ്റിവൽ ആഘോഷിച്ചത് ത്രിപുരയാണ്. 2019-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ഇംഗ്ലീഷ് വിഭാഗത്തിൽ നേടിയത് ശശി തരൂര്. 2019-ല്. നിയമസഭാ സമിതി ഒഴിവാക്കാൻ തീരുമാനിച്ചത് ഏത് സംസ്ഥാന സർക്കാരാണ്? നിയമസഭാ സമിതി ഒഴിവാക്കാൻ തീരുമാനിച്ചത് ആന്ധ്രാപ്രദേശ് സർക്കാരാണ്. 2020 മാർച്ചിൽ മധ്യപ്രദേശിലെ ഭരണമാറ്റത്തിൽ മുഖ്യമന്ത്രിയായി നിയമിതനായത് ശിവരാജ് സിംഗ് ചൗഹാൻ. 2020 മാർച്ചിൽ മധ്യപ്രദേശിലെ ഭരണമാറ്റത്തിൽ മുഖ്യമന്ത്രിയായിട്ട് വന്നത് ശിവരാജ് സിംഗ് ചൗഹാനാണ്. യുഎസിലെ കോർട്ട് ഓഫ് അപ്പീൽസിൽ ചീഫ് ജഡ്ജിയായി നിയമിതനായ ആദ്യ ഇന്ത്യൻ വംശജനാണ് ശ്രീനിവാസൻ. യുഎസിലെ കോർട്ട് ഓഫ് അപ്പീൽസിൽ ചീഫ് ജഡ്ജിയായി നിയമിതനായ ആദ്യ ഇന്ത്യൻ വംശജൻ ശ്രീനിവാസൻ. അടുത്തത്, ഇന്ത്യയുടെ രേഖാംശീയ വ്യാപ്തി ഏകദേശം എത്ര ഡിഗ്രിയാണ്? ഇന്ത്യയുടെ രേഖാംശീയ വ്യാപ്തി 30 ഡിഗ്രിയാണ്. ഇന്ത്യൻ മാനക സമയം കണക്കാക്കുന്നത് ഏത് രേഖാംശ രേഖയെ അടിസ്ഥാനമാക്കിയാണ്? 82 ഡിഗ്രി 30 മിനിറ്റ് പൂർവ്വരേഖാംശത്തെ അടിസ്ഥാനമാക്കിയാണ് ഇന്ത്യൻ മാനക സമയം കണക്കാക്കുന്നത്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള പർവ്വതനിര? ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള പർവ്വതനിര ആരവല്ലിയാണ്. അടുത്ത ചോദ്യം, ഡക്കാൻ പീഠഭൂമിയുടെ കിഴക്ക് ഭാഗത്തുള്ള മലനിര? ഡക്കാൻ പീഠഭൂമിയുടെ കിഴക്ക് ഭാഗത്തുള്ള പർവ്വതനിര പൂർവ്വഘട്ടമാണ്.
തന്നിരിക്കുന്ന നദികളിൽ അറബിക്കടൽ നദീവ്യൂഹത്തിൽ ഉൾപ്പെടാത്ത നദിയെക്കുറിച്ചാണ് ചോദിക്കുന്നത്. അതിൽ നർമ്മദ, പെരിയാർ, സിന്ധു, മഹാനദി തന്നിട്ടുണ്ട്. മഹാനദിയാണ്. മഹാനദി അറബിക്കടലിലല്ല പതിക്കുന്നത്, ബംഗാൾ ഉൾക്കടലിലാണ്. അടുത്ത ചോദ്യം, സിന്ധുവിൻ്റെ ഏറ്റവും വലിയ പോഷക നദി? ചിനാബാണ് സിന്ധുവിൻ്റെ ഏറ്റവും വലിയ പോഷക നദി. ഇന്ത്യയിലെ ശൈത്യകാലം ഏതാണ്? ഇന്ത്യയിലെ ശൈത്യകാലം ഡിസംബർ ഫെബ്രുവരിയിലാണ് ഇന്ത്യയിൽ ശൈത്യകാലം അനുഭവപ്പെടുന്നത്. ഇന്ത്യയിലെ ഏറ്റവും ഉൽപാദനക്ഷമത കൂടിയ മണ്ണാണ് എക്കൽ മണ്ണ്. ഉത്തരമഹാസമതലം എക്കൽ മണ്ണിനാൽ നിർമ്മിതമാണ്. കോർബറ്റ് ദേശീയ പാർക്കിൽ പ്രധാനമായും ഏത് ജീവിയുടെ സംരക്ഷണമാണ് ലക്ഷ്യമിട്ടിട്ടുള്ളത്? ജിം കോർബറ്റിൽ കടുവയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, വേടന്തങ്കൽ പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല? വേടന്തങ്കൽ പക്ഷി സങ്കേതം തമിഴ്നാട്ടിലാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.